ipl 2025 പുതിയ വർഷം പുതിയ തന്ത്രങ്ങളുമായി രാജസ്ഥാൻ റോയൽസ് കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണ് മുമ്പായിട്ടുള്ള മെഗാ താര ലേലം നടക്കാൻ പോവുകയാണ്. പരമാവധി 5 താരങ്ങളെ ഇത്തവണ നിലനിർത്താൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അങ്ങനെ ആയിട്ട് വന്നാലും വലിയ പൊളിച്ചെഴുത്ത് ടീമിൽ നടത്തേണ്ടി വരുമെന്നുള്ള കാര്യം വളരെ ഉറപ്പായിരിക്കുകയാണ് ഇപ്പോൾ. അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിന് വലിയ മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് പറയപ്പെടുന്നത്. രാഹുൽ ദ്രാവിഡ് രാജസ്ഥാന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അതൊരു വലിയ മാറ്റമായിരിക്കും. വിക്രം റാത്തോഡിനെ ബാറ്റിംഗ് പരിശീലകനായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ഒപ്പം തന്നെ രാജസ്ഥാന്റെ നായകനായിട്ട് നമ്മുടെ സ്വന്തം സഞ്ജു സാംസനെ നിലനിർത്തുമെന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജോസ് ബട്ട്ലർ അതേപോലെ തന്നെ യശസ്വി ജയ്സ്വാൾ എന്നിവരെയും രാജസ്ഥാനിൽ നിലനിർത്തുമെന്ന് തന്നെയാണ് ഒരു സാധ്യതയായിട്ട് പറയപ്പെടുന്നത്. Trent Boult, Riyan Parag, Dhruv Jurel എന്നിവരിൽ ആരെങ്കിലും നിലനിർത്തുമെന്നതും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. രാജസ്ഥാൻ അടുത്ത സീസണിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വരാൻ പോകുന്നതെന്ന് പറയുന്നത് ഒരു മികച്ച പേസ് ബോളറിനാണ്, അല്ലെങ്കിൽ ഓൾറൗണ്ടറെയാണ്. രാജസ്ഥാൻ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് നോട്ടമിടുന്ന ഓൾറൗണ്ടർമാർ ആരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാള് വാഷിംഗ്ടൺ സുന്ദർ എന്ന് പറയുന്ന കളിക്കാരനാണ്. ഇപ്പോ നിലവില് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഭാഗമായിട്ടുള്ള താരാണ് ഈ വാഷിംഗ്ടൺ സുന്ദർ. ഈ ഹൈദരാബാദിലെ സുന്ദറിനെ നിലനിർത്താൻ സാധ്യത ഇല്ല. അതുകൊണ്ട് തന്നെ അവസാന സീസണുകളിൽ വളരെ കുറച്ച് അവസരങ്ങളാണ് ഇയാൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത്തവണ ലേലത്തിന് എത്തുകയാണെങ്കിൽ സുന്ദറിന് ആവശ്യക്കാരുണ്ടാവുമെന്നാണ് മൊത്തത്തിൽ പറയപ്പെടുന്നത്. വലിയ പ്രതിഫലമില്ലാതെ ടീമിലെത്തിക്കാൻ സാധിക്കുന്ന ഒരു ഓൾറൗണ്ടറാണ് ഈ വാഷിംഗ്ടൺ സുന്ദർ. അപ്പോൾ ലേലത്തിലേക്ക് എത്തിയാൽ രാജസ്ഥാൻ സുന്ദറിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുമെന്നാണ് പറയപ്പെടുന്നത്. വേറൊരാളാണ് നിതീഷ് കുമാർ റെഡ്ഡി. അവസാന സീസണിലെ മികച്ച കണ്ടെത്തലുകളിൽ ഒന്നായിട്ടാണ് ഈ നിതീഷ് കുമാർ റെഡ്ഡിയെ കാണുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമായിട്ടുള്ള നിതീഷ് അവസാന സീസണിലെ ഓൾറൗണ്ട് പ്രകടനത്തോടെയാണ് വളരെ വലിയ കയ്യടിയൊക്കെ നേടി അങ്ങനെ തിളങ്ങി നിൽക്കുന്നത്. 303 റൺസ് നേടാൻ 21-കാരനായിട്ടുള്ള ഈ താരത്തിന് ഈ കഴിഞ്ഞ ഗെയിമിൽ സാധിച്ചതാണ്. മീഡിയം പേസ് കൊണ്ടും ടീമിന് മുതൽക്കൂട്ടാവാൻ നിതീഷിന് സാധിക്കുമെന്നാണ് പറയുന്നത്. ഹൈദരാബാദിലെ നിതീഷിനെ ടീമിൽ നിലനിർത്തുക എന്നത് കുറച്ച് പ്രയാസമായിട്ടുള്ള കാര്യമാണ്. ലേലത്തിനെത്തിയിട്ടുണ്ടെങ്കിൽ നിതീഷിന് വേണ്ടി രാജസ്ഥാൻ രംഗത്ത് ഇറങ്ങാൻ സാധ്യത വളരെ കൂടുതലാണെന്നാണ് പറയുന്നത്. വളരെ വലിയ ഭാവിയുള്ള ഒരു താരമായിട്ടാണ് നിതീഷിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരിക്കും.